ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മൗനരാഗത്തിലെ മനോഹറിനെ വക്കീല് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. നിന്റെ പേരെന്താണ് എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പം മനോഹർ എന്ന് പറയുമ്പോൾ അത് നീ നിനക്ക് വേണ്ടിയിട്ടതല്ലേ, ശരിക്കുള്ള പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ മുരുകൻ എന്ന് പറയുന്നുണ്ട്. എവിടെയാ വീട്? മൂന്നാർ. അപ്പൊ മൂന്നാർ മുരുകൻ എന്നാണല്ലേ, അച്ഛൻ ആരാണെന്നറിയില്ല, അമ്മ ആരാണെന്നറിയില്ല, വീട്ടുപേര് പണ്ടേ അറിയില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയാണ്. അല്ല, നിന്റെ ചരിത്രം ഒന്ന് ആദ്യം തുടങ്ങിയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞ് നിന്റെ ഭാര്യമാർക്ക് പലർക്കും നിന്നെക്കുറിച്ച് അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാ ഭാര്യമാരും അവിടെയുണ്ട്. ഏകദേശം കുറേ ഭാര്യമാർ അവിടെയുണ്ട്. കുറേയേറെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അകലെ ആയതുകൊണ്ട് പലർക്കും ഇതിൽ ഈ കോടതിയിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. എന്തായാലും എല്ലാവരും ലൈവായി തന്നെ കാണുന്നുണ്ട്. അതിൽ നമ്മുടെ സരയും സരയുവിന്റെ അമ്മ താരയും കൂടി അതൊക്കെ കാണുകയാണ്. രാഹുലും കൂട്ടരും ജയിലിൽ ഇരുന്നു കൊണ്ടും അവിടെ വെച്ചിട്ടും കാര്യങ്ങളെല്ലാം ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് വക്കീൽ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവനിങ്ങനെ പറയുന്നുണ്ട്, ഞാനൊരു 6 വയസ്സ് വരെ ഈ മൂന്നാറിലെ തേയിലത്തോട്ടത്തിലുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് വളർന്നത്. അതപ്പം എന്തായാലും അവന്റെ സ്വന്തം അമ്മയൊന്നുമല്ല. അങ്ങനെ അവരുടെ കൂടെ വളർന്നതിന് ശേഷം പിന്നീട് ഞാനൊരു തട്ടുകടയിലാണ് നിന്നത്. അവിടെ നിന്ന് ഒരു ഹോട്ടലിൽ സപ്ലയറായിട്ട് ജോലിക്ക് തുടങ്ങി. അങ്ങനെ ആ ജോലിയിൽ ഞാൻ നിന്ന് പിന്നെ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ അങ്ങനെ ഒരു ജോലിക്ക് നിന്നപ്പോഴാണ് അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്ത്രീ താമസിക്കാൻ വന്നിരുന്നു. ആ സ്ത്രീക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായി, എന്നോട് ഒരു പ്രണയം തോന്നി. പക്ഷേ അന്ന് എനിക്ക് 17 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്നെക്കാളും പ്രായം ചെന്ന സ്ത്രീ ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവർ വിളിച്ചപ്പോൾ, അവരാണെങ്കിൽ ദുബായിൽ ജോലിയുള്ളവരാണ്, അവർ വിളിച്ചപ്പോൾ ഞാൻ അവരുടെ കൂടെ പോവുകയാണ് ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നീ എന്താ ചെയ്തത് എന്ന് വക്കീല് ചോദിക്കുന്നുണ്ട്. ഒരു കുഞ്ഞാവാറായപ്പോൾ ഞാൻ അവരുടെ ആരോടും പറയാതെ അവിടെയൊന്നും രക്ഷപ്പെട്ടു പോരുകയായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്ന സമയത്ത് പിന്നീട് കട്ടപ്പന അതുപോലെയുള്ള സുൽത്താൻ ബത്തേരി അങ്ങനെ വലിയ 2-3 ഹൈ റേഞ്ചിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവൻ ഇതുപോലെ തന്നെ മറ്റുള്ള പെണ്ണുങ്ങളെ സ്നേഹിച്ച് അവരുടെ കൂടെ ഒരു കൊല്ലത്തോളം താമസിച്ച് അവർക്കൊരു കുഞ്ഞ് പിറക്കാൻ സമയം അവിടെ നിന്നും രക്ഷപ്പെട്ടു പോരുകയാണ് ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വക്കീല് ചോദിക്കുകയാണ്, അതൊക്കെ പോട്ടെ, ഈ ഹൈ റേഞ്ചൊക്കെ നിനക്ക് ഇഷ്ടമുള്ള കാര്യമായിരിക്കും, കാരണം നിനക്ക് ഒളിക്കാനൊക്കെ എളുപ്പമാണല്ലോ, രക്ഷപ്പെടാനൊക്കെ. അവിടുത്തെ വേട്ടയൊക്കെ നിർത്തി നീ ഇപ്പോൾ നാട്ടിലോട്ട് എന്നാ പുറപ്പെട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നാട്ടിലത്തെ കാര്യങ്ങൾ ഓരോന്നായി അവനിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ ജുബാനയെ ആദ്യമാണ് ഈ കൂട്ടത്തിൽ ജുബാനയെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മുടെ ഡോണയെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചതും. പിന്നീട് നമ്മുടെ നിഷയെ കല്യാണം കഴിച്ചതും അതുപോലെ തന്നെ അതിനിടയിൽ ഒന്ന് രണ്ട് പേരെ വേറെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ അവസാനമാണ് ഈ മറിയം എന്ന് പറയുന്ന സരയുവിനെ കല്യാണം കഴിച്ചു, അതിനുശേഷം മറിയത്തിനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, മറിയത്തിനെ കല്യാണം കഴിച്ചതും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു നാണവും കൂടാതെയാണ് അവൻ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ ആ കോടതിയിൽ വിളിച്ച് പറയുന്നത്. എന്തായാലും വക്കീലിനൊക്കെ അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ജഡ്ജിനായാലും ഇങ്ങനെയൊരു ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കേസ് തൻ്റെ മുന്നിൽ വന്നു പെടുന്നത്. ഈ ലോകത്ത് തന്നെ ആദ്യത്തെ ഒരു കേസ് ഇവൻ്റെ തന്നെയായിരിക്കും ഇങ്ങനെ ഒരു കേസ് എന്നിങ്ങനെയൊക്കെ നമ്മുടെ എന്തായാലും ജഡ്ജി പറയുന്നുണ്ട്. അങ്ങനെ ഇവനെ സാക്ഷി അവൻ തന്നെ എല്ലാ കാര്യങ്ങളും താൻ ചെയ്ത എല്ലാ കൊള്ളരുതായ്മയും ആ കോടതിയിൽ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് സാക്ഷികളുടെ ഒന്നും ആവശ്യമില്ലെങ്കിലും വന്നിട്ടുള്ള ഭാര്യമാരെല്ലാവരും അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ പറയുക. എന്തായാലും കല്യാണിയും നമ്മുടെ മനോഹറിനെതിരെ സാക്ഷി പറയുകയാണ്. സരയുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സരയുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മാനസിക നില തെറ്റിയതുപോലെയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ആ കുട്ടിയെ കാണാനില്ല, പോലീസ് അന്വേഷിച്ചിട്ട് ഇതുവരെയും കണ്ടു എത്തിയിട്ടില്ല. ഇവൻ കാരണമാണ് ആ കുട്ടിയുടെ ജീവിതം നശിച്ചത്. 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ് അവൾക്ക് ഉണ്ട്, ഒരു കൺമണി മോള്, അവരിപ്പോ ഞങ്ങളുടെ സംരക്ഷണത്തിലാണ് എന്നുള്ള കാര്യമൊക്കെ കല്യാണി ആ കോടതിയിൽ പറയുകയാണ്. എന്തായാലും മനോഹർ അവിടെ വെച്ച് പറയുന്നുണ്ട്, എനിക്ക് ആ കൺമണി മോളെ ഒരിക്കലും പിരിയാൻ സാധിക്കുന്നില്ല, ഒരു മക്കളുടെ കൂടെയും ഞാൻ ഇത്ര അധികം നാൾ താമസിച്ചിട്ടില്ല, എനിക്ക് ആ കുഞ്ഞിനെ വിട്ടു പിരിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവനത് കോടതിക്ക് തനിക്ക് എന്തെങ്കിലും ഒരു കനിവ് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. പക്ഷെ കോടതി അവിടെ ഒന്നും അവന്റെ വാക്കുകളൊന്നും വിലയെടുക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ മനോഹർ ജഡ്ജി വിധിക്കുകയാണ്, ഇവനെ ഉടനെ തന്നെ സമാനതകളില്ലാത്ത കേസാണിത്, അതുകൊണ്ട് തന്നെ ഇവനെ ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്ത ഇവനെ റിമാൻഡ് ചെയ്തിരിക്കുന്നെന്ന് ജഡ്ജി അങ്ങനെ വിധിക്കുകയാണ്. അങ്ങനെ അവനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കോടതിയുടെ പുറത്തേക്ക് മനോഹർ വരുമ്പോൾ ഈച്ച പൊതിയുന്നത് പോലെയാണ് മാധ്യമപ്രവർത്തകർ അവനെങ്ങനെ പൊതിയുന്നത്. അവനോട് ഓരോരോ ചോദ്യങ്ങൾ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവിടെ കിരൺ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കിരണിനോട് മനോഹർ പറയുകയാണ്, എൻ്റെ കൺമണി മോള് അവര് നിങ്ങളുടെ കൂടെയാണ്, എന്തായാലും ആ കൺമണി മോൾക്ക് നിങ്ങൾ ഒരു കുറവും വരുത്തില്ല എന്ന് എനിക്കറിയാം, എൻ്റെ കൺമണി മോള് പൊന്നുപോലെ നോക്കിക്കോളണേ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ മനോഹറിനെ കൊല്ലാനുള്ള ദേഷ്യം നമ്മുടെ കിരണിന്റെ മുഖത്ത് കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനെ പോലീസ് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് റിമാൻഡ് ചെയ്ത് ആരെ കൊണ്ടുപോകുന്നത്? രാഹുലിലേക്ക് അരികിലേക്കാണ്. അങ്ങനെ രാഹുൽ അവനെ അവിടെ വെച്ച് ആക്രമിക്കുക പലവട്ടം ആക്രമിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ഈ ഗംഗ തന്നെയാണ് പിടിച്ചു മാറ്റുന്നത്. അപ്പോൾ എന്തിനാ നീ എന്നെ പിടിച്ചു മാറ്റുന്നതെന്ന് രാഹുൽ ചോദിക്കുമ്പോൾ ഇവിടെ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല, അത് പിന്നെ വലിയ പ്രശ്നം. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, അവനെ എന്തായാലും കൊന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും തൂക്കുകയർ ഒരു പക്ഷെ കിട്ടുമായിരിക്കും, അതിൽ കൂടുതലൊന്നും എനിക്ക് കിട്ടിയില്ലല്ലോ, എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ച് ഇവനെ ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ താരയുടെ പ്രവൃത്തിയിൽ കല്യാണിക്കും കിരണിനും നല്ല സംശയമുണ്ട്.
താരയാൻറ്റി എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നത്? അതുപോലെ തന്നെ തന്റെ പേരക്കുഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ അവരവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? പിന്നെ തന്നെയല്ല, ഇപ്പൊ സരയുവിനെ കാണാത്തതിലുള്ള വിഷമോ കരച്ചില കാര്യങ്ങളോ ഒന്നും താരയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നില്ല. തന്നെയല്ല, നമ്മുടെ താരയാണെങ്കിൽ വിഷമിച്ച് അങ്ങനെ ഇരിക്കുമെന്നല്ല, ഭക്ഷണമൊക്കെ കറക്റ്റ് സമയത്ത് വെക്കുകയും വിളമ്പുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യമൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ കല്യാണി അവിടെ നിൽക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴും താര വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. എല്ലാവരെയും പെട്ടെന്ന് ഒഴിവാക്കുന്ന, ആ വീട്ടിൽ നിന്ന് എല്ലാവരെയും ഒഴിവാക്കുന്ന രീതിയിലൊക്കെയാണ് താരയുടെ പ്രവർത്തികൾ. അങ്ങനെ കുഞ്ഞിനെ ഇടയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ രൂപയുടെ അരികിൽ നിന്ന് പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ടുപോയി സരയുവിനൊക്കെ കാണിച്ചു കൊടുത്ത് സരയുവിനൊക്കെ കളിപ്പിക്കാനൊക്കെ കൊടുത്ത് അതിനുശേഷം വീണ്ടും കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നാക്കുകയൊക്കെ ചെയ്യുകയാണ്. സത്യങ്ങൾ ഉടനെ തന്നെ നമ്മുടെ കല്യാണിയും കിരണും കണ്ടെത്തുകയാണ്. അത് താരയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സ്വന്തം മകളെ ഇങ്ങനെ കൂടെ നിർത്തിയിട്ട് ഞങ്ങളോട് ഇങ്ങനെ കള്ളം പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ആൻറ്റിയെ ഞങ്ങളെ സ്വന്തം ആൻറ്റിയെ പോലെ തന്നെയല്ലേ കണ്ടിട്ടുള്ളത്, വേറൊരു തരത്തിൽ ഞാനായാലും എന്റെ അച്ഛനായാലും അമ്മയായാലും ആൻറ്റിയെ കണ്ടിട്ടില്ലല്ലോ. എന്നിട്ടും ഞങ്ങളോട് എന്തിനാ ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ഞങ്ങൾ എത്ര നാളായി സരയുവിനെ അന്വേഷിച്ച് നടക്കുന്നു, ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, അവരൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കല്ലേ, ഞങ്ങളൊക്കെ വിഡ്ഢിയാക്കുകയല്ലേ ആൻറ്റി അപ്പോൾ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ താര മാപ്പ് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പിക്കൊണ്ട് അവളിങ്ങനെ പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, സരയുമോള് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്. സരയുമോളെ എനിക്ക് വഴിയരികിൽ നിന്നും കിട്ടിയതാണ്. പക്ഷേ അവൾ എന്റെ കൂടെ പെട്ടെന്ന് എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും എന്നെ അമ്മയായി അംഗീകരിക്കുകയും ചെയ്തു, എന്നോട് സ്നേഹം കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയും നാളും കിട്ടാത്ത സ്നേഹം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ സ്വാർത്ഥതയായി പോയതാണ്. അവൾ പറഞ്ഞു, ഇനി ഞാനിവിടെ ഉണ്ടെന്ന് മറ്റാരും അറിയണ്ട, നിങ്ങളെയൊക്കെ ഫേസ് ചെയ്യാൻ അവൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ മുഖമൊക്കെ കാണാൻ അത്രയ്ക്ക് ദ്രോഹമാണല്ലോ നിങ്ങളോടൊക്കെ ചെയ്തത്. അതുകൊണ്ട് അവളുടെ മനസ്സിന് ഒരു ശാന്തി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവൾക്കൊപ്പം നിന്നത്. അവൾ ഇനിയും അവളെ അറിയരുത്, നിങ്ങൾ അവളെ കണ്ടെത്തി എന്നുള്ളത് അവൾ അറിയരുത്. ഒരു പക്ഷേ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ മനസ്സിന് വീണ്ടും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ താര കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ ആൻറ്റി, കാരണം ആൻറ്റിയുടെ മകൾ ആൻറ്റിയുടെ കൂടെ സുരക്ഷിതമായി ഉണ്ടല്ലോ, ഞങ്ങൾ അവളെ കാണാനും നിൽക്കുന്നില്ല, ഞങ്ങൾ അറിഞ്ഞതായിട്ട് ആൻറ്റി അവളോട് പറയുകയും വേണ്ട, ഞങ്ങൾ ഇപ്പോഴും അവളെക്കുറിച്ച് അന്വേഷണത്തിൽ തന്നെയാണെന്ന് അവളങ്ങ് വിചാരിച്ചോട്ടെ. എന്തായാലും മനോഹറിനുള്ള ശിക്ഷ ഞങ്ങൾ ഉടനെ അവന് കിട്ടിയിട്ടുണ്ട്. തന്നെയല്ല കൺമണി മോളെ ഞങ്ങൾ നല്ല രീതിയിൽ നോക്കിക്കോളാം, സരയിന് വേണ്ട എല്ലാ സഹായവും ആൻറ്റിക്ക് ഞങ്ങളും ചെയ്തു തരാം, പൈസ കൊണ്ടായാലും എന്ത് വേണമെങ്കിലും സഹായങ്ങൾ ഞങ്ങൾ ചെയ്ത് അത് ഞങ്ങൾ ആൻറ്റി അവളൊരിക്കലും അറിയണ്ട, അവളെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന സത്യം അവളും അറിയണ്ട എന്നൊക്കെ ഒരു ധാരണയിൽ മുന്നോട്ട് പോകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.